ഈ തിരക്കേറിയ ജീവിതത്തിനിടയിൽ നിന്ന് ഞാൻ സമാധാനം തേടുകയാണ്. അതെ, a moment to nourish my soul. ആരോഗ്യത്തിനൊപ്പം സൗന്ദര്യവും. സമഗ്രമായ ആരോഗ്യത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുതിയ തുടക്കത്തിനായി മട്ടാഞ്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ആയുർസ്പർശ് ആയുർവേദ ഹോസ്പിറ്റൽ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫെറോന പള്ളി തിരുനാളിന് ഭക്തജന തിരക്ക് നിയന്ത്രിക്കാൻ വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി.
കാഞ്ഞൂർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിൽ വിളിച്ചു വിളിക്കേട്ട വിശുദ്ധ സെബാസ്ത്യനോസിന്റെ തിരുനാൾ മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ വർഷത്തെ തിരുനാൾ 1025 വർഷത്തെ ജൂബിലി നിറവിൽ ആഘോഷിക്കുന്നു. തിരുനാൾ സുഗമമായി നടത്തുന്നതിനായുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ എംഎൽഎമാരായ അൻവർ സാദാത്ത്, റോജി എം ജോൺ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നു. തീർത്ഥാടനങ്ങൾക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം സുരക്ഷാ ക്രമീകരണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ സ്വീകരിക്കുവാനും യോഗത്തിൽ തീരുമാനമായി. തിരുനാൾ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്ന വലിയ തിരക്ക് കണക്കിലെടുത്തുകൊണ്ട് പോലീസ് പ്രത്യേക സംഘത്തെ സുരക്ഷാ ഡ്യൂട്ടിക്കായി വിന്യസിക്കും. ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ വിപുലമായ ട്രാഫിക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. തീർത്ഥാടകരുടെ സൗകര്യാർത്ഥം കെഎസ്ആർടിസി ആലുവ, അങ്കമാലി, പെരുമ്പാവൂർ ഡിപ്പോകളിൽ നിന്നും പ്രത്യേക സ്പെഷ്യൽ സർവീസുകൾ നടത്തും. തിരുനാളിന് മുൻപായി പള്ളിയിലേക്കുള്ള പ്രധാന റോഡുകൾ ടാറിംഗ് ജോലികൾ, തെരുവ് വിളക്കുകളുടെ അറ്റകുറ്റപ്പണികളും പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ട വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പള്ളി പരിസരവും പരിസര പ്രദേശങ്ങളും ശുചീകരിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ പൂർത്തിയാക്കും. തിരുനാൾ പരിസരത്ത് വിതരണം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങളുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ഫുഡ് സേഫ്റ്റി വിഭാഗം കർശന പരിശോധന നടത്തും. മെഡിക്കൽ ടീമിന്റെ ആംബുലൻസിന്റെയും സേവനത്തിനോടൊപ്പം ഫയർഫോഴ്സ് യൂണിറ്റും 24 മണിക്കൂർ സജ്ജമായിരിക്കും. തടസ്സമില്ലാത്ത കുടിവെള്ള വിതരണവും വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്തുവാൻ വാട്ടർ അതോറിറ്റിയും കെഎസ്ഇബിക്കും പ്രത്യേക നിർദ്ദേശം നൽകി. അനധികൃത മദ്യവിൽപ്പനകളും ലഹരി പദാർത്ഥങ്ങളുടെ വ്യാപനവും തടയാൻ എക്സൈസ് വിഭാഗത്തിന്റെ കർശന നിരീക്ഷണമുണ്ടാകും. പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചായിരിക്കും ഇത്തവണത്തെ ആഘോഷങ്ങൾ. കേരളത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും എത്തുന്ന നാനാജാതി മതസ്ഥർക്കും സുഗമമായ ദർശനത്തിന് നേർക്കാഴ്ചകൾ അർപ്പിക്കുന്നതിനും ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും സജ്ജമാണെന്ന് വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ, തിരുനാൾ കമ്മിറ്റി ജനറൽ കൺവീനർ ജോയ് ഇടശ്ശേരിയും അറിയിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് വിനോദ് രാജ്, എഎസ്പി ഹർദിക് മീണ, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ ബിജു പെരുമായൻ, ജോഷി ചോറ്റുങ്ങൽ, ജോജി പുതുശ്ശേരി, ലിജോ ഐക്കൊരത്ത്, ട്രസ്റ്റിമാരായ ജോസ് പാറക്കൽ, ജോസി കോഴിക്കാടൻ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanjoor.